ഇടതുപക്ഷത്തിന് പി വി അൻവറിന്റെ പവർ ഷോക്ക്. chunkathara പഞ്ചായത്ത് ഭരണം എൽ ഡി എഫിൽ നിന്നും udf പിടിച്ചെടുത്തു. ldf ഭരിക്കുന്ന ഇരുപത്തൊന്ന് പഞ്ചായത്തുകൾ തൃണമൂൽ congress ഇന്റെ പിന്തുണയോടെ പിടിച്ചെടുക്കുമെന്ന് അൻവറിന്റെ അവകാശവാദം. പി വി അൻവർ നടത്തിയ വിദഗ്ധ ചരടുവലികളാൽ ഇടതുമുന്നണിക്ക് പഞ്ചായത്ത് ഭരണം നഷ്ടമായി. ldf ഭരിച്ചിരുന്ന chunkathara ഗ്രാമപഞ്ചായത്ത് ഭരണമാണ് അവിശ്വാസ പ്രമേയത്തിലൂടെ udf പിടിച്ചെടുത്തത്. അൻവറിന്റെ രാഷ്ട്രീയ കരുനീക്കങ്ങളാൽ ഇടതുപക്ഷത്തിന് ഭരണം ലഭിച്ച പഞ്ചായത്താണ് മലപ്പുറം ജില്ലയിലെ chunkathara. രണ്ടായിരത്തി ഇരുപതിലെ തെരഞ്ഞെടുപ്പിൽ ഇരുമുന്നണിയും തുല്യ സീറ്റുകൾ പങ്കിട്ട് ഒപ്പത്തിനൊപ്പം നിന്നു. തുടർന്ന് നടന്ന നറുക്കെടുപ്പിൽ udf വിജയിച്ചു. എന്നാൽ അൻവറിന്റെ ചരടുവലികളെ തുടർന്ന് ഒരു udf അംഗം ഇടതനുകൂലമായി കൂറുമാറി. അങ്ങനെയാണ് chunkathara ഭരണം എൽ ഡി എഫിന് ലഭിച്ചത്. സമാന കരുനീക്കങ്ങളിലൂടെയാണ് അൻവർ ആ ഭരണം എൽ ഡി എഫിന് നഷ്ടമാക്കിയിരിക്കുന്നതും. ചുങ്കത്തറയിലെ ഇരുപതംഗ ഭരണസമിതിയിൽ L D F U D F മുന്നണികൾക്ക് പത്തംഗങ്ങൾ വീതമാണ് ഉണ്ടായിരുന്നത്. ഇപ്പോൾ ഇടത് സ്വതന്ത്രയും വൈസ് പ്രസിഡന്റുമായ നുസൈബ സുധീറാണ് കൂറുമാറിയതും udf ഇന് അനുകൂലമായി നിലകൊണ്ടതും. ഇതിനു പിന്നിൽ പി വി അൻവറിന്റെ ചരടുവലികൾ തന്നെയായിരുന്നു. അവിശ്വാസ പ്രമേയത്തിൽ നുസൈബ കൂറുമാറാനുള്ള സാധ്യത ഇടതുമുന്നണി നേരത്തെ മനസ്സിലാക്കിയിരുന്നു. അങ്ങനെയാണ് നുസൈബയെ കാണാനില്ലെന്നും യു ഡി എഫുകാർ അവരെ തട്ടിക്കൊണ്ടുപോയെന്നും ഇടത് നേതാക്കൾ ആരോപിച്ചിരുന്നത്. എന്നാൽ തന്റെ ഭാര്യയാരും തട്ടിക്കൊണ്ടുപോയിട്ടില്ല എന്ന പ്രതികരണവുമായി നുസൈബയുടെ ഭർത്താവ് സുധീറും രംഗത്തെത്തിയതോടെ വിവാദം കയ്യാങ്കളികളിലെത്തി. അൻവറിന്റെ അടുത്ത അനുയായിയായ സുധീർ തൃണമൂൽ congress ഇന്റെ നിലമ്പൂർ മണ്ഡലം ചെയർമാൻ കൂടിയാണ്. അടുത്ത തെരഞ്ഞെടുപ്പിൽ തൃണമൂൽ സ്ഥാനാർത്ഥിയായി സുധീറിനോ നുസൈബയ്ക്കോ സീറ്റ് നൽകാമെന്ന് udf അൻവറിന് ഉറപ്പു നൽകിയിരുന്നതായി ഇടതു കേന്ദ്രങ്ങൾ ആരോപണമുയർത്തിയിട്ടുണ്ട്. തൃണമൂൽ congress ഇന്റെ ഇടപെടലുകൾ മൂലം നുസൈബ കൂറുമാറുമെന്ന് മനസ്സിലാക്കി അവിശ്വാസ പ്രമേയത്തിൽ നിന്നും അവരെ തടയാൻ ഇടതുപക്ഷം നീക്കം നടത്തിയിരുന്നു. എന്നാൽ പുലർച്ചെ തന്നെ നുസൈബയെ chunkathara പഞ്ചായത്ത് ഓഫീസിലെത്തിച്ച് അൻവർ ഇടതു നീക്കം പൊളിച്ചു. അതിരാവിലെ തന്നെ chunkathara പഞ്ചായത്ത് ഓഫീസിൽ ഇരുമുന്നണിയിലെയും അണികൾ തമ്പടിച്ചിരുന്നു. തുടർന്ന് പ്രവർത്തകർ പരസ്പരം പോരടിക്കുകയും ചെയ്തു. വിദഗ്ധ നീക്കത്തിലൂടെ ചുങ്കത്തറയുടെ ഭരണം പിടിച്ചെടുത്തത് രാഷ്ട്രീയമായി അൻവറിന് വലിയ സ്വീകാര്യതയായി മാറിയിരിക്കുകയുമാണ്. ഇതിനു മുമ്പ് വയനാട്ടിലെ പനമരം ഗ്രാമപഞ്ചായത്ത് ഭരണം എൽ ഡി എഫിൽ നിന്നും udf പിടിച്ചെടുത്തിരുന്നു. ഇതിനു പിന്നിൽ പ്രവർത്തിച്ചിരുന്നതും അൻവർ തന്നെയായിരുന്നു. എൽ ഡി എഫിനൊപ്പം നിന്ന ജെ ഡി എസ് വിമതൻ ബെന്നി ചെറിയാൻ തൃണമൂൽ congress ഇൽ ചേർന്നതിനു ശേഷമാണ് udf ഇനൊപ്പം ചേർന്ന് ഇടത് ഭരണം അട്ടിമറിച്ചത്. തൃണമൂൽ congress ഇന്റെ ഭാഗമായ അൻവറിനെ udf ഇൽ ഉൾക്കൊള്ളിക്കുന്നത് സംബന്ധിച്ച് അനുകൂലമായും പ്രതികൂലമായും ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് ഒരിക്കൽ കൂടി അൻവർ തന്റെ കരുത്ത് തെളിയിച്ചിരിക്കുന്നത്. അൻവറിന്റെ അവകാശവാദങ്ങൾ പൊള്ളയാണെന്ന് സമർത്ഥിക്കുന്നതിനിടയിലാണ് ഇടതുപക്ഷത്തിന് ഈ വിധത്തിൽ തിരിച്ചടി ലഭിച്ചിരിക്കുന്നത്. chunkathara യിലെ വിജയം യു ഡി എഫിനുള്ള ചെറിയ സമ്മാനമാണെന്നും വലുത് വേറെ വരാനുണ്ടെന്നുമാണ് അൻവർ നടത്തിയ പ്രതികരണം. ldf ഭരിക്കുന്ന കേരളത്തിലെ ഇരുപത്തൊന്ന് പഞ്ചായത്തുകളിലും മൂന്ന് മുനിസിപ്പാലിറ്റിയിലും അൻവറിന് ശക്തമായ സ്വാധീനമുണ്ടെന്നും അവിടുത്തെ ഭരണവും ഈ വിധത്തിൽ അട്ടിമറിക്കുമെന്നുമാണ് അൻവറിന്റെ അവകാശവാദം. chunkathara യിലെ വിജയം നൽകിയ ആത്മവിശ്വാസത്തിന്റെ ബലത്തിൽ അൻവറിനെ കൂട്ടുപിടിച്ച് മറ്റ് ഇടതു ഭരണ കേന്ദ്രങ്ങൾ കൂടി പിടിച്ചെടുക്കാനുള്ള ചരട് വലികളിലാണ് യു ഡി എഫ് നേതൃത്വം ഇപ്പോൾ.